വെള്ളച്ചാട്ടങ്ങളുടെ നാടാണ് idukki. വേനൽക്കാലത്ത് നീരൊഴുക്ക് നിലയ്ക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ മഴക്കാലമാകുന്നതോടെ സജീവമാകും. ഉപ്പുതറ kallattupara അടുത്ത കാലം വരെ വിനോദസഞ്ചാരികൾക്ക് അത്ര പരിചിതമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ദിവസേന നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്.
ஆக்சுவலாக கிளைமேட்டு இப்போது நல்லா இருக்குது. வாட்டர் ஃபால் இந்த வந்து கம்மியாக இருக்கும். இப்போது நல்லா ஃப்ளோவாக நல்லா தான் வருது. பரவாயில்ல, நல்லா இருக்கு. நல்லா என்ஜாய் பண்ணுறாங்க. எங்கள் ஃப்ரெண்ட்ஸோடு வந்திருக்கேன். அவங்க.
ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് വരാ. കോളേജ് ലീവായപ്പോൾ വന്നതാണ്. ഇപ്പം ആദ്യമായിട്ടാണ് വാട്ടർഫാൾസിനൊക്കെ വരുന്നത്. അവിടെ അങ്ങനത്തെ വാട്ടർഫാൾസ് ഒന്നും ഇല്ല കോയമ്പത്തൂരിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെയൊക്കെ നിൽക്കുമ്പോൾ എന്തോ ഒന്ന് അടിക്കുന്ന പോലെ ഒരു ഫീല്, നല്ല ഫോഴ്സ് ആയിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, എനിക്കും അതന്നെയാണ്. ഇപ്പൊ കാലില് മുറി പറ്റിയത് മാത്രമേ ഉള്ളൂ ഒരു ഇത് കുറച്ചില്. കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെയുള്ള സഞ്ചാരികൾ കല്ലാറ്റുപാറയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നുണ്ട്. വാഗമണ്ണിൽ നിന്ന് ഓഫ് റോഡ് സവാരി നടത്തി കല്ലാറ്റുപാറയിലെത്തുന്ന സഞ്ചാരികൾ മണിക്കൂറുകളോളം വെള്ളച്ചാട്ടത്തിൽ ഉല്ലസിച്ചാണ് മടങ്ങാറ്.
വാഗമണ്ണിൽ വരുന്ന ഗസ്റ്റുകൾ കൂടുതലായിട്ട് നമ്മൾക്ക് ഇവിടെ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. നല്ലൊരു വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ട് ഗസ്റ്റുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പുതിയതായിട്ട് വന്ന ഈ പ്രാവശ്യമാണ് ഇത്രയും ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് അധികമായിട്ട് വരുന്നത്.
വനത്തിനുള്ളിലെ പാറക്കെട്ടുകളിൽ തട്ടിപ്പതഞ്ഞ് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തണുപ്പിച്ചാണ് kallattupara വെള്ളച്ചാട്ടം ഒഴുകുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.